നമ്മള് മിക്കവാറും പോസ്റ്റായി തിരിച്ചു. ഹൗസിംഗ് ഒക്കെ നിലത്ത് തട്ടി കിടക്കുന്ന നോക്കി.
അവന്മാര് പണി വെച്ച് അവന്മാരെ അടിച്ച് വിറ്റായി.
ഹലോ my guys, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മൾ വീഡിയോ എന്ന് പറയുമ്പോൾ, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മൂന്നാർ ട്രിപ്പ് മെയിൻലി ഫോക്കസ് ചെയ്തതെന്ന് പറയുമ്പോൾ നമ്മുടെ ആ ഒരു Kolukkumalai പോകാൻ വേണ്ടി മാത്രം പോയതാണ്. പിന്നെ എന്തായാലും മൂന്നാർ വരെ പോകാണല്ലോ, മൂന്നാർ പോകുമ്പോൾ എന്തായാലും 2 ദിവസം പിടിക്കും. അപ്പോൾ ഇങ്ങനെ ആ ഒരു റൗണ്ട് ട്രിപ്പ് എന്നുള്ള രീതിക്കാണ് ഞാൻ പിന്നെ പ്ലാൻ ചെയ്ത് വന്നത്. നമ്മൾ മൂന്നാറിലെ Kolukkumalai പോകുന്ന കാര്യങ്ങളെല്ലാം വെച്ചിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ്. ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഏർലി മോർണിംഗ് എണീറ്റ് പോകേണ്ട ഒരു സംഭവം ആയത് കാരണം, അതായത് പുലർച്ചെ 4:30 എണീറ്റ് പോയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു സംഭവം ആയതുകൊണ്ട് ഞാൻ ഇൻട്രോ ഒന്നും എടുത്തിട്ടില്ല. നേരെ ഇൻട്രോ വന്നിട്ട് എടുക്കാന്ന് വിചാരിച്ചു, പിന്നെ അത് വിട്ടുപോയതാണ്. അപ്പൊ ഞാനിങ്ങനെ വീട്ടിലെത്തിയിട്ടാണ് ഇൻട്രോ എടുക്കുന്നത്. അപ്പം നമുക്ക് നേരെ ആ ഒരു ചെറിയ വീട്ടിലോട്ട് പോകാം. തലേ ദിവസം ഞാൻ നേരെ വന്ന് നമ്മുടെ ടുട്ടുവിന്റെ വീട്ടിലായിരുന്നു അന്ന് സ്റ്റേ. അവിടുന്ന് ഫുഡെല്ലാം കഴിച്ച് അവന്റെ അമ്മയോടും അച്ഛനോടെല്ലാം സംസാരിച്ച് ആ ഒരു നൈസ് മൂഡിൽ നമ്മൾ അന്ന് അവിടെ സ്റ്റേ അടിച്ച് ഏർലി മോർണിംഗ് ഞാനും അവനും അവന്റെ ഒരു മാമന്റെ മോനും കൂടിയിട്ടാണ് പോയത്. അവന്റെ ഫ്രണ്ട്സ് അങ്ങനെ എല്ലാവരുമായിട്ട് ഒരു 6 പേര് അവൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവന്റെ നാട്ടിലെ ഒരു മാമനായിട്ട് ജീപ്പെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവന്റെ ഫ്രണ്ട്സ് ചുമ്മാ അവസാന ഘട്ടത്തിൽ ഇല്ലെന്ന് പറഞ്ഞു. എന്തോ അതവൻ തന്നെ പറഞ്ഞു തരും, വീഡിയോയിലുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യമൊക്കെ വന്നപ്പോൾ നമ്മൾ പിന്നെ എങ്ങനെ പോയെ എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം വെച്ചിട്ടുള്ള Kolukkumalai എങ്ങനെ പോകണം എന്നുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ഒരു ഐഡിയ കിട്ടും, എങ്ങനെയാണ് എന്താണെന്നുള്ള കാര്യങ്ങളെല്ലാം. അപ്പൊ നമുക്ക് എന്തായാലും നേരെ ആ ചെറിയ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഓളിലോട്ട് ഇട്ടാൽ മതി. നമ്മുടെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് എല്ലാം സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഗൈസ്, അങ്ങനെ ഇന്നലെ ഇവിടെ ആയിരുന്നു കിടന്നിറങ്ങി. ഞാനിവിടെയും അവനിവിടെയും. അപ്പം നമ്മളിത് സ്റ്റിക്കെല്ലാം എടുത്ത് നേരെ മാറ്റി ഫ്രഷായി നേരെ പോവാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് കൂടുതൽ സാധനമൊന്നും എടുക്കുന്നില്ല. അയ്യോ, ദേ നമ്മൾ ഇറങ്ങി. അവനിത് ഫുൾ സെറ്റ് ആയിരിക്കുകയാണ്. ഷൂ എല്ലാം ഇട്ട് അവന് എനിക്ക് ഷൂ ഇടണം. അപ്പോൾ അതേ നമ്മൾ റെഡി ആയി. ആദ്യം
വാതില് അകത്തിരുന്ന് അച്ഛനടിച്ചോ.
നമ്മൾ സെറ്റ് ആയിട്ടുണ്ട്. അപ്പം ഇനി പോവാണ്. വേറെ ഒരാളുടെ മാമൻ്റെ മോനോ?
ആ അവൻ ഫ്രണ്ടിലുണ്ട്, തോർത്തെടുക്കുന്നുണ്ട് കളിക്കാൻ.
അപ്പം മാമൻ്റെ മോനുണ്ട്. ആ സീറ്റിലൊന്നുമില്ല. ഇത് മാമൻ്റെ മോനാ?
ആ
മാമൻ്റെ മോന് നമുക്ക് വേണ്ടി വന്നാട്ടോ. അപ്പൊ ഇവന് കുറച്ച് ഫ്രണ്ട്സിനെ ആ ഈ സ്റ്റിക്ക് എടുക്കണം.
വേറെ എന്തെങ്കിലും എടുക്കാനുണ്ടോ? സ്റ്റിക്ക് മാത്രം മതി.
ഈ ബാഗ് കൊണ്ടോണില്ല.
ബാഗ് എടുക്കുമല്ലോ, എടുക്കുന്നുണ്ടോ?
അല്ല, ഹെൽമെറ്റ് അതിലിടണ്ട.
ആ
ഹെൽമെറ്റ് ജീപ്പിൽ വെച്ചാ പോരെ? ജീപ്പിന് താഴെ വെച്ചാ പോരെ?
അടിയിൽ സീറ്റിന്റെ അടിയിലോ?
ആ ആ
ആ അങ്ങനെ ചെയ്യാം.
സ്റ്റിക്ക് അതിലിട്ടോളി. അപ്പൊ നമ്മള് ഇവന് എന്താ പറയാ, നമ്മള് ടുട്ടു കുറച്ച് പേര് സെറ്റാക്കി. അപ്പൊ അവര് നമ്മളെ എന്താ പറയാ ചാമ്പ്യൻ പറയല്ലേ, അപ്പൊ അവര് നൈസായിട്ട് പണി പറ്റിച്ചു.
ആ വന്നത് വണ്ടി സെറ്റായി.
ഇപ്പൊ മൂന്നാളെ സെറ്റാക്കി. നമ്മള് ഒരു ടീമായിട്ട് ഇങ്ങനെ 6 പേര് പോവാന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ അത് നടന്നില്ല. നടന്നില്ല എന്ന് വെച്ചാല് അവന്മാര് എന്താ ഇനി അവന്മാർക്ക് എന്താ ഇഷ്യൂ?
അവര് വേറെ ആൾക്കാരുണ്ട്, വേറെ ആൾക്കാരായിട്ട്, വേറെ ആൾക്കാരല്ല, അല്ല അവരുടെ ഒപ്പം ആ ഫ്രണ്ട്സ് തന്നെ അവരുടെ.
ആര് ഫ്രണ്ട്സ്?
അങ്ങനല്ലേ ചോദിച്ചേ, നിങ്ങളെ ഫ്രണ്ട്സ്
ആ. ആ, അവന്മാര് പണി വെച്ചു, അവന്മാരെ അടിച്ചു വിറ്റായി.
അവന്മാര് സീനാക്കി. അപ്പൊ അത് കാരണം നമ്മൾ ഇങ്ങനെ വന്ന് ഇവിടെ വന്ന് ഷെയർ അടിക്കാന്ന് വിചാരിച്ച് നേരത്തെ വന്നാണ്. അപ്പൊ നമുക്ക് ജീപ്പ് സെറ്റ് ആയിട്ടുണ്ട് അല്ലേ?
ആ, ജീപ്പ്
പോളെ ജീപ്പ് സെറ്റ് ആയിട്ടുണ്ട്. വേറെ പക്ഷെ പ്രശ്നം എന്താ വെച്ചാൽ നമ്മള് രണ്ടുപേരും ഒരുമിച്ചും ഒരാൾ സെപ്പറേറ്റും അങ്ങനെ ആവും. അതാണ് പ്രശ്നം. വേറെ സീനൊന്നും ഇല്ല. അതേ അവിടെ നോക്കിയേ ആളുകളൊക്കെ വന്ന് സെറ്റ് ആവുന്നുണ്ട്.
അവിടെ പോയി നമ്മൾ ഒന്നിച്ചാവും.
മേലെ പോയി കഴിഞ്ഞാൽ ഒന്നിച്ചാവും. മേലെ പോകും വരെ ഉള്ളൂ ആ പ്രശ്നം അല്ലേ?
ആ ആ.
മേലെ ആ ഒരു ജീപ്പ് പോകുന്ന ഒരു സംഭവം മാത്രമേ ഉള്ളൂ.
ഇവിടെ മൊത്തം ആളെടുക്കാൻ പോയത് ഞാൻ പറഞ്ഞില്ലേ.
ഗൈസ്, അങ്ങനെ ഫൈനലി നമുക്ക് വണ്ടി റെഡി ആയിട്ടു. ശരിക്കും പറഞ്ഞാല് ഇങ്ങനെ ഒരു വണ്ടി റെഡി ആവല് പ്രതീക്ഷിച്ചല്ല. കാരണം എന്താന്ന് വെച്ചാല് നമ്മള് മിക്കവാറും പോസ്റ്റായി തിരിച്ചു പോകുന്നൊക്കെ വിചാരിച്ചില്ലേ.
ഞാനും അങ്ങനെ വിചാരിച്ചു.
കാരണം ഒന്നാമത് എന്താന്ന് വെച്ചാല്
കുട്ടി തന്നെ ഞങ്ങളുടെ അടുത്ത് വന്ന് ചോദിച്ചു.
ഭയങ്കര സീസൺ ടൈമാണ്. അപ്പൊ നമ്മൾ കുറെ നേരമായിട്ട് ജീപ്പ് കിട്ടാതെ അലിഞ്ഞെടുക്കല്ലേ.
വേറെ വണ്ടിയില്ല.
അപ്പൊ ഇങ്ങനെ എന്താ പറയാ,
ഞങ്ങളിവിടെ ഉള്ളത് തന്നെയാ. ഒരാൾ മാത്രം മലപ്പുറം. ആ,
ഇതിൽ തന്നെ കയറി പോവാന്ന് വിചാരിച്ചു. ഒരു വണ്ടി സെറ്റ് ആയിട്ടുണ്ട്, ഒരു താറ്.
പുള്ളി പറഞ്ഞു. 4 മണിക്ക് ഇവിടെ വന്നല്ലേ, 5 മണിയായി. ഞാൻ നൈറ്റ് കളിയും കണ്ട് കിടന്നു.
പക്ഷെ അപ്പൊ പോകുന്ന വഴിക്ക് ഇവിടെ ഫുള്ള് ചെളി ചപ്പിളിയാട്ടോ. വണ്ടി കയറുന്നില്ല കേട്ടോ. അവിടെ കയറ്റം അവിടെ നോക്കി ആള് നോക്കി കയറ്റിപ്പിക്കാണ്. അപ്പൊ നമ്മള് ചുമ്മാ വണ്ടി നിർത്തിയപ്പോ ഇങ്ങനെ ഇറങ്ങി നോക്കിയാണ്. ഇതേ കണ്ടോ തള്ളി കയറ്റുന്നത്.
മേടിക്ക്.
നമ്മളെ വണ്ടി ഇവിടെ പോയി ഇടിച്ചു കേട്ടോ. അതായത് റോഡിന്റെ സൈഡിൽ വന്ന് എന്താ പറയാ മതിലില് ഇടിച്ചു വണ്ടി തെന്നി പോയിട്ട് ഇങ്ങനെ വന്ന് ഇതുപോലെ നിന്നു.
എങ്ങോട്ടേക്ക് കല്ലെടുത്തിടാനാ?
അപ്പൊ ഇനി തള്ളി ശരിയാക്കണം. വണ്ടി സെറ്റാട്ടോ. വണ്ടി 4 വീൽ ഡ്രൈവ് ആയതുകൊണ്ട് കിടിലായിട്ട് കയറി പോകുന്നുണ്ട് എല്ലാ സംഭവവും. ഹൗസിംഗ് ഒക്കെ നിലത്ത് തട്ടി കിടക്കുന്ന നോക്കിക്കേ.
എടാ, ഇല്ല പോണത് തന്നെ.
കാണിച്ചു തരാം.
ഞാൻ പറയട്ടെ,
ഗൈസ്, അപ്പൊ ഇതാണ് നമ്മൾ വന്ന വണ്ടി. അപ്പൊ നമ്മൾ ഇനി ഇവിടുന്ന് ടൈഗർ റോക്ക് എന്ന് പറയുന്ന നമ്മുടെ ആ ഒരു സ്പോട്ടിലോട്ടുള്ള വഴി
ആ.
വഴി അതിലാട്ടോ. അപ്പൊ അതിലെ പോയിട്ട് ഇതാണ് നമ്മളെ ഡ്രൈവർ. ഗൈസ്, അപ്പോ നമ്മള് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതുവഴിയാട്ടോ പോകുന്ന. ജീപ്പ് ഇറങ്ങിയിട്ട് നമുക്ക് പറയുമ്പോൾ ജീപ്പ് കുടുങ്ങിയിട്ടൊക്കെ കുറച്ച് സമയം ലാഗ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് ജീപ്പ് സെറ്റായി വരാനും കുറച്ച് സമയം പിടിച്ചു. അപ്പൊ അങ്ങനെ കുറച്ച് ലാഗ് നമുക്ക് കിട്ടി. നമ്മൾ ഈ ജീപ്പിന്റെ കാര്യം, അതായത് ഇന്നലെ ഇവന്റെ കമ്പനിക്കാർ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ കുറച്ച് നേരത്തെ എണീറ്റില്ല.
ആ നേരത്തെ
അതായത് ഈ ജീപ്പ് നമുക്ക് കൺഫേം അല്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കുറച്ചും കൂടെ നേരത്തെ എണീറ്റു. നമ്മൾ നോർമലി 4 മണിക്ക് എണീറ്റ് 4:30 ആകുമ്പോഴേക്ക് ഇവിടെ എത്താ ആ ഒരു കോലത്തിലായിരുന്നു പ്ലാൻ ചെയ്തത് ആദ്യം. പിന്നെ ഇവന്റെ ഫ്രണ്ട്സ് പെട്ടെന്ന് ഇല്ലാന്ന് പറഞ്ഞു, അങ്ങനെ തീരുമാനിച്ചു. അപ്പൊ പിന്നെ നമുക്ക് ഇവിടെ വന്നിട്ട് ഇതുപോലെ ഇപ്പൊ നമ്മൾ വന്ന പോലെ ആള് സെറ്റാക്കി പോകണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കുറച്ച് നേരത്തെ വരണം. അപ്പൊ അതിനുവേണ്ടി നമ്മൾ 3:30 എണീറ്റ് പെട്ടെന്ന് വന്നതാണ്. അപ്പൊ എന്തായാലും സംഭവം സക്സസ് ആയിട്ടുണ്ട്, പരിപാടി വിജയിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കൊരു കാര്യമുള്ള എന്താ വെച്ചാല് നമുക്ക് നോർമലി കാണും പോലെ പീസ്ഫുൾ ആയിട്ട് കാണാൻ പറ്റില്ല. എന്തോ നോക്കിക്ക്, ക്ലൗഡ് ബെഡ് നോക്കിക്ക് ഇവിടുന്ന് എന്താ അമ്മ സൺറൈസ് പോയിന്റിലോട്ട് പോകണം. അടിപൊളി. അപ്പോ അവിടെ എന്ന് പറയുമ്പം നല്ല ക്രൗഡ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. കാരണം പെരുന്നാളായിട്ട് അതാണ് നമുക്ക് ജീപ്പ് കിട്ടാനൊക്കെ ലേഖ. ഡ്രൈവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പെരുന്നാളായിട്ട് വൻ തിരക്കാണ്, ജീപ്പിലൊക്കെ ഫുള്ളി ആള് ഫുള്ളാണ്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കും പോലൊന്നും കിട്ടാൻ ചാൻസ് കുറവാണ്. കാരണം എന്താന്ന് വെച്ചാല് പെരുന്നാൾ സീസൺ ആയതുകൊണ്ട്. ആ ഒരു സൈഡിലോട്ടൊക്കെ നോക്കി വ്യൂ. ഏതാ അല്ല പോവല്ലേ, സൺറൈസ് കാണണ്ടേ?
ക്യാമറ റെക്കോർഡ് ആവുന്നില്ല. സൺറൈസ് കാണണം.
ആ നടക്കുന്നാല്. ഗൈസ്, നമ്മൾ വിചാരിച്ച പോലെയുള്ള വ്യൂ ഒന്നും കിട്ടിയില്ല കേട്ടോ. കാരണം ഫുള്ളി കോട മൂടി, കോട കയറി അങ്ങ് മൂടിയിട്ടുണ്ട്. ഇതാണ് അവസ്ഥ. നല്ല തിരക്കുണ്ട് പെരുന്നാളൊക്കെ ആയതുകൊണ്ട്. താഴെ അവിടെ ഇങ്ങനെയൊക്കെ ആയിട്ടാണ് അവർ എന്താ പറയുക ടൈഗർ റോക്ക് ഉള്ളത്. ഈ കാണുന്ന റോക്ക് തന്നെ, അതായത് ഈ ഒരു പാറതാ, ഇതിൻ്റെ ഒരു താഴ് ഭാഗത്തു നിന്നുള്ള ഒരു വ്യൂ ആണ്, ഒരു ടൈഗറിൻ്റെ വ്യൂ. അവിടെ ആളുകളുണ്ട്. താഴെ കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. നല്ല കോടയുണ്ട്. അതുപോലെ ഇവിടെയും കോട. ചെറുതായിട്ട് സണ്ണിൻ്റെ ഒരു സംഭവമൊക്കെ വന്നു തുടങ്ങിയാണ്. പിന്നെ കോട മൂടി അങ്ങ് പോയി അല്ലേ. നമ്മള് ടുട്ടു ടുട്ടു ബൈല
കുറച്ചായിട്ട് അവിടെ ഇങ്ങനെ കിട്ടി. കണ്ണൊക്കെ അടിച്ച് കിറുങ്ങിയത് പോലെ ആക്കി തണുത്തിട്ട്.
അവിടെ താഴെ തേയിലക്കാട്ട് കൂടെ ആരൊക്കെ പോകുന്നുണ്ട്, തേയിലത്തോട്ടത്തിൽ കൂടെ കണ്ടോ
ഫോൺ റീബൂട്ട് ചെയ്ത് നോക്കാം, വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പറ്റുമെന്ന്.
തിരക്ക് നോക്കിക്കേ. ഇനി നമുക്കൊരു സൺറൈസ് കിട്ടുമെന്ന് തോന്നുന്നില്ല കേട്ടോ. എന്താന്ന് വെച്ചാല് അങ്ങനെ ആയിട്ടുണ്ട് ഇപ്പൊ. നോക്കിക്കേ ആ ഒരു കോടെല്ലാം.
ഇതേ കണ്ടോ, അങ്ങനെ കോട മൂടി. ഈ കോടപ്പം പോവോ, അടുത്തെങ്ങാനും പോവോ?
ആർക്കറിയാ, ഇന്നത്തേക്ക് പോകുന്നു തോന്നുന്നില്ല.
ആ ഇവിടെ
മൊത്തം ഫുള്ള് കോടയായിട്ട്
അതാണ് അവസ്ഥ ഗൈസ്.
താഴെ തേയിലക്കാട് പോലും കാണുന്നില്ല.
ഒന്നും കാണുന്നില്ല.
പുറത്ത് പിന്നെ ഒന്നും നോക്കണ്ട, ഫുള്ള് തേയിലക്കാട്.
ഈ ഒരു സൈഡിൽ ഫുള്ള് തേയിലത്തോട്ടമായിരുന്നു, അതൊന്നും കാണുന്നില്ല എന്നാണ് പറയുന്നത്. നമ്മൾ വന്ന സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ വന്ന ഒരു സ്പോട്ടിൽ, അതായത് വന്ന ഒരു സ്പോട്ട് ടൈമിൽ അടിപൊളിയായിട്ടുള്ളൊരു എന്താ പറയുക, ഒരു ചെറിയ ലൈറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ട് കുറച്ച് സെറ്റായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ സമയം കഴിയുന്തോറും ഇങ്ങനെ മാറി മാറി വന്നു, ഫുള്ളി സീനായി, ഫുള്ളി കോടങ്ങനെ പോകുന്ന നോക്കി അവിടുന്ന് താഴ്ന്നു. അതുപോലെ ഇവിടെ നിന്നും ഇതുമായി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ വന്നത് ഈ ഒരു സമയത്തായി പോയി. ശരിക്കും പറഞ്ഞാൽ ഇത് വേനൽ ടൈം തന്നെയല്ലേ ഇത്?
ആ വേനൽ ടൈം തന്നെ.
പക്ഷെ ഇന്നലെ മഴ ഇട്ടില്ലേ?
ഇന്നലെ നൈറ്റ് മഴ, 2 ദിവസമായിട്ട് നൈറ്റ് മഴ തന്നെ.
ആ അത് കാരണമാണ് ഇങ്ങനെ അല്ലേ.
ആ
എന്നോട് വിഷ്ണു പറഞ്ഞിട്ടുണ്ടായിരുന്നു മഴ ഉണ്ടെങ്കിൽ ഇതുപോലെ സൺറൈസ് വ്യൂ കിട്ടൂല, സൺറൈസ് വ്യൂ ആണ് ഇവിടുത്തെ ഏറ്റവും അടിപൊളി. അപ്പം എന്തായാലും ഇവിടേക്ക് ഒന്നും കൂടി വരേണ്ടിയിരിക്കുന്നു അല്ലേ?
ഒന്നും കൂടി വരാം, സെറ്റാക്കാം നമുക്ക്.
നല്ല ചൂടുള്ള സമയത്ത് വരണം. നല്ല
മഴ കിട്ടാത്ത സമയത്ത് ഇങ്ങനെ
പറയാൻ പറ്റില്ലല്ലോ, ഇവിടെ വേനലിലും ചിലപ്പോൾ പെട്ടെന്ന് മഴ പെയ്യൂലേ, അപ്പൊ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാകും.
ആ ആ ഒരു ക്ലൈമറ്റ് ഒരു വൃത്തികെട്ട സ്ഥലമാണ്.
ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല, പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇവിടെ ഇങ്ങനത്തെ ഒരു ക്ലൈമറ്റ് ആവും എന്ന് വിചാരിച്ചതുമില്ല. അപ്പൊ നമുക്ക് താഴെ പോയിട്ട് ഒന്നും കൂടെ ജസ്റ്റ് ഇപ്പത്തെ ഒരു വ്യൂ ഒന്ന് കണ്ടിട്ട് പെട്ടെന്ന് വരാം. ഇനി മിക്കവാറും കുറെ നേരമായിട്ട് നമ്മളിവിടെ ഞാൻ വീഡിയോ ഒന്നും എടുക്കാണ്ട് ഇങ്ങനെ കാത്തിക്കണം. ഇതൊന്ന് പോയിട്ട് ഈ കോടൊക്കെ ഒന്ന് പോയിട്ട് ഒന്ന് സൂര്യൻ വന്നാലോ വന്നാലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഇനി വരും തോന്നുന്നില്ല. ഈ ഒരു പാറയാണ് ആ മറ്റേ ഒരു ടൈഗർ റോക്ക് എന്ന് പറഞ്ഞ ആ ഒരു പാറ. ഈ ഒരു പാറ ഇതിന്റെ താഴെ നിന്നുള്ള ഒരു വ്യൂ ആണ് ആ ഒരു ടൈഗർ റോക്ക്. അപ്പൊ നമുക്ക് അങ്ങോട്ടേക്ക് ഇതിലിറങ്ങാം.
ആള് ശരിയാ.
ഗൈസ് കുറേ സമയങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് ജസ്റ്റ് ഒന്ന് സണ്ണ് വന്നേ, സൂര്യൻ വന്നേ, ഒരു വെളിച്ചമൊക്കെ വന്നു. നോക്കിക്കേ
ഓ ഫോട്ടോ എടുത്തിട്ട്.
ഗൈസ്, കുറേ സമയത്തിന് ശേഷം ഒന്ന് വെളിച്ചം വെച്ചില്ലേ,
ഒന്ന് വെട്ടം വെച്ച് വരുന്നുണ്ട്, സൂര്യൻ ഉദിച്ച് വരുന്നുണ്ട്.
വെളിച്ചം വെച്ചു. പക്ഷെ ആ ഒരു ക്ലൗഡ് ബെഡ് കിട്ടിയിട്ടുണ്ട് വന്നപ്പോ തന്നെ. പക്ഷെ ആ ഒരു സണ്ണ് കിട്ടിയില്ല. സണ്ണ് ഇപ്പൊ ഏകദേശം ഇതേ സൂര്യൻ അവിടെ എത്തിയില്ലേ?
സണ്ണ് കിട്ടാൻ ചാൻസ്. ആ
അത് സൂര്യൻ തന്നെയല്ലേ?
സൂര്യൻ തന്നെ ആയിരിക്കും കറക്റ്റ്.
ഈ ഒരു രക്ഷയില്ലാത്ത ഇതാണ്. സൂര്യൻ അവിടെ എത്തിയെന്ന് തോന്നുന്നു കേട്ടോ. മേലെ
സൂര്യന് ആ അതാ അവിടെ എത്തി.
അതന്നെ അത്രയും മുകളിലെത്തി.
ഇത് കിട്ടൂല. ആ മുകളിലെത്തി.
അപ്പൊ ഇനി മറ്റേ നമ്മുടെ കല്ലിന്റെ അവിടെ നിന്നുള്ള ഒരു വ്യൂ ഒന്നും ഇനി കിട്ടൂല.
அதுக்கு அங்கிட்டு போயாச்சுன்னா மொத்தம் இதாயிருக்கும் மண்ணு.
ഗൈസ് നോക്കണം കേട്ടോ.
നോക്കി നടക്കണം,
ഇവിടെ നിന്ന് തന്നെ അങ്ങോട്ട്, ഇവിടെ നിന്ന് അങ്ങോട്ട് മറ്റേ ഇതൊക്കെയാണല്ലോ.
മൊത്തം ചെളിയാ.
അല്ല, വഴിയൊക്കെ ബ്ലോക്കായി കിടക്കാണല്ലോ, കൂന്ന് പോണ്ടി വരില്ലേ?
നിങ്ങൾ അവിടെ വെച്ച് താഴെ വന്നു.
ആ, നമ്മളവിടെ ഇറങ്ങിയപ്പോ
എന്നിട്ട് പുള്ളി തന്നെ പുള്ളിയുടെ വണ്ടിക്ക് ഒരു കഷ്ടം വന്നപ്പോ പുള്ളി തന്നെ പറഞ്ഞ കേട്ടോ.
സംഭവം എന്താ വെച്ചാല് അതിന്റെ ഇടയിൽ ആദ്യം വണ്ടി ബ്ലോക്കായപ്പോ നിന്ന്, അപ്പൊ നമ്മൾ ഇറങ്ങിയിട്ട് ഫോട്ടോ എടുത്തേന്, ജസ്റ്റ് വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തേന് പുലർച്ചെ. പിന്നെ അപ്പൊ പുള്ളി പറഞ്ഞു എന്തിനാ ഇറങ്ങി വെറുതെ ചളി ഔട്ടാനെന്നൊക്കെ പറഞ്ഞില്ലേ.
ആ പിന്നെ പുള്ളിയുടെ വണ്ടിക്ക്
പിന്നെ പുള്ളിന്റെ വണ്ടി അതായത് മതിലിൽ പോയി ഇടിച്ചപ്പോ, അതായത് ഒരു ചാലിലോട്ട് ചാടി, അങ്ങനെ വണ്ടിയോട് ബ്ലോക്കായി.
പിടിക്കാൻ തുടങ്ങി.
അപ്പൊ പുള്ളി എല്ലാവരോടും ഇറങ്ങാൻ വേണ്ടി പറഞ്ഞു, എന്നിട്ട് തള്ളാൻ പറഞ്ഞു. അതാണ് പറയുന്നേ. എന്തായാലും ഇപ്പൊ സൂര്യൻ ഉദിച്ചതിന് കാണാൻ ഒരു
ഇവിടെ എത്തി സൂര്യ.
വെടിപ്പായിട്ടുണ്ട്. ആ സൂര്യൻ ഇവിടെ എത്തി. നമുക്ക് ആ മറ്റേ 7:40 നമ്മളെ തെരഞ്ഞ് ഡ്രൈവർ അങ്കിൾ ഇങ്ങോട്ട് വന്നില്ലേ.
സമയം എത്ര? 8 മണിയായി. ആ
നമ്മളെ ജീപ്പുള്ള ബാക്കി എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട് പറഞ്ഞാണ്. അമ്പോ അപ്പോ സ്ഥലം ഒരു രക്ഷയില്ല. നമ്മള് തിരിച്ചു പോവാണ്. എല്ലാരും വന്നു പറഞ്ഞ് അങ്ങേരി നമ്മളെ തപ്പി മോളി വരെ വന്ന്, വ്യൂ പോയിന്റ് വരെ വന്നു.
ഇവിടെ
അപ്പൊ ഇതാണ് ജീപ്പിന്റെ ആ ഒരു പാർക്കിംഗ് സ്പോട്ട്. നമ്മളെ ജീപ്പ് ഒരു താറാട്ടോ, ഇതല്ല അല്ല.
ആവേ മരിയ.
നമ്മൾ താഴെ വന്നപ്പോ താഴെ ഫുള്ള് വെയില്, അതുപോലെ അടിപൊളി ക്ലൈമറ്റ്, മേളി ഫുള്ള് കോട. ഇനി അങ്ങേര് മേലെന്ന് വരുന്നുണ്ടോ?
ആ അങ്ങനെ അങ്ങോട്ടേക്കല്ലേ വണ്ടി എടുക്കൊണ്ട് പോയോ?
അങ്ങേര് ഇവിടെ നിർത്തി, നമ്മളെ ഇവിടെ ഇറക്കി ഈ ഒരു സ്പോട്ടില്.
ആ ഇവിടെ ഇറക്കി.
എന്നിട്ട് അങ്ങേര് നമ്മളെ ഇവിടെ ഇറക്കിയിട്ട് അങ്ങേര് അങ്ങോട്ട് പോയതാണോ ഇനി താഴെ പോയോ എന്നുള്ള കാര്യം അറിയില്ല
അടുത്ത വാട്ടി അങ്ങ് പോവാ. എങ്ക
ഗൈസ്. അപ്പോ ഇതാണ് നമ്മളെ ജീപ്പ്. അങ്ങേര് ജീപ്പ് ഒന്ന് സെറ്റ് ആക്കിയിട്ടായിരിക്കും നമ്മൾ കയറുന്നത്. ഇവരെല്ലാരും വന്ന് നിന്നിട്ട് നമ്മളെ വേണ്ടി വെയിറ്റ് ചെയ്യാറുണ്ട് മൂപ്പര്. ഗൈസ് അപ്പോൾ നമുക്കിവിടെ ഫോട്ടോ വീഡിയോ സംഭവങ്ങളെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് നിർത്തി തന്നെയാണ് ഇതുപോലുള്ള ഒരു സ്പോട്ടിൽ.
എങ്ക
നമുക്ക് പോയിട്ട് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തേക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ലോങ്ങസ്റ്റ് ആയിട്ടുള്ള സിപ്പ് ലൈൻ. ഏകദേശം 1.5 കിലോമീറ്റർ ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗങ്ങൾ ഞാൻ കാണിച്ചു തരാം. അവിടെ ഇപ്പോൾ ക്ലോസ്ഡ് ആണ്, സമയമുണ്ടെന്ന് തോന്നുന്നു തുറക്കാൻ. കാണിച്ചു തരാം. ദേ ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് ഏകദേശം 1.5 കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞു.
ഗൈസ്, അങ്ങനെ നമ്മളിതേ പോകുന്നു. നമ്മൾ ഇത്ര പേരാട്ടോ, അതായത് ഇവരൊരു കപ്പിൾസും പിന്നെ നമ്മൾ ഞാനും ടുട്ടുൻ്റെ ആരാ അളിയന് പിന്നെ ഇത് നിങ്ങളെവിടുന്നാണ്?
അളിയൻ. കോഴിക്കോട്.
കോഴിക്കോട്. അപ്പോൾ ഇത് സെപ്പറേറ്റ് അല്ലേ? നിങ്ങൾ ഒറ്റ, നിങ്ങൾ കൂടുതൽ ബാക്കിയുള്ളവരൊക്കെ വേറെ ഉണ്ടല്ലേ? അപ്പം അങ്ങനെയായിട്ടാണ് സംഭവം. ഒപ്പിച്ച് വരുന്നവരൊക്കെ അങ്ങനെയാണ്. അതായത് സോളോ ആയിട്ട് വരുന്നവർക്കൊക്കെ ഇതുപോലെ വരാം. ഈ സമയത്താണ് നമ്മളെ അങ്കിളെ നമ്പർ വാങ്ങണ ഞാൻ വിളിക്കാൻ വരുമ്പോ. ഓക്കെ,
ചേട്ടാ പാപ്പണ്ണ
ഈ വണ്ടിയിലാണ് നമ്മളിന്ന് പോയത്. കണ്ടു, ഇതുവഴിയായിരുന്നു നമ്മൾ പോയിരുന്നത്. നമ്മൾ പിന്നെ തിരിച്ച് ഇതുവഴി വന്നു. നമ്മൾ പോയ ഒരു വഴി നമ്മളെ വണ്ടി ഇതേ ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇനി നമ്മൾ പോകുന്നു. ഹെൽമെറ്റ് അതേ അവൻ്റെ കയ്യിൽ. അവൻ്റെ നാടായതുകൊണ്ട് അവന് പലരെയും പരിചയമുണ്ട്. അപ്പം അവന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്താ പരിപാടി?
ഇന്നെന്ത് പോവാ, ചായ കുടിക്കാം, വീട്ടിൽ പോയി ഫുഡ് അടിക്കാം, ഇതൊക്കെ തന്നെ.
അപ്പൊ അതൊക്കെ തന്നെ പരിപാടി. എന്നാ പോവല്ലേ ഗൈസ്?
ആ
അങ്ങനെ അവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മളത് ചായ കുടിക്കാൻ വന്നു. നമ്മളെ വണ്ടി ഇതേ അവിടെ ഇരിപ്പുണ്ട്. ഇവിടെ നിന്ന് ഇനി ഒരു കിളി നോക്കിക്കേ, കുഞ്ഞു കിളി, അത് പാറുന്നു. നമ്മൾ ഇവിടെ നിന്ന് ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്. ലൈറ്റായിട്ട് Kolukkumalai പരിപാടിയെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നു കേട്ടോ.
അല്ലെങ്കിൽ അവിടെ പോയിട്ട്.
അപ്പോൾ Kolukkumalai പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇനി അവന് എന്തൊക്കെയോ ഫുഡ് പ്രിപ്പയറിങ് കാര്യമൊക്കെയാണ്. അപ്പോൾ അവൻ്റെ അമ്മ പോയിട്ടുണ്ട് പറഞ്ഞു, അമ്മയും അച്ഛനൊക്കെ പോയിട്ടുണ്ട്. അമ്മയും അച്ഛനും അവരുടെ റിലേറ്റീവ്സ് ആരോ എന്താ പറയുക മരണപ്പെട്ടു. അപ്പോൾ അങ്ങോട്ടേക്ക് പോയതാണ്. Kolukkumalai പോകുന്നവർ മസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് തനിയെ പോകുന്നവർ ഒന്നെങ്കിൽ എന്നെ പോലെ വരുവാണെങ്കിൽ എവിടെയെങ്കിലും ടെൻ്റ് അടിച്ച് കിടക്കുക, അങ്ങനെയൊക്കെ ആണെങ്കിൽ അങ്ങനെ കിടക്കുക. അല്ലെങ്കിൽ മൂന്നാറിൽ 150 റുപ്പീസിന് KSRTC bus ഉണ്ട് സ്റ്റേ, അങ്ങനെ അടക്കം. അല്ലെങ്കിൽ ഒരുപാട് പ്രോപ്പർട്ടീസ് ഉണ്ട് ഇവിടെ, റിസോർട്ട് അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം. അപ്പം അതൊക്കെ പാക്കേജ് എടുത്ത് വരുവാണെങ്കിൽ 1999, 1699 അങ്ങനെ പല പല പാക്കേജസും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കുറേ മുമ്പ്. അപ്പം അങ്ങനെയൊക്കെ വരാം. അപ്പം നമ്മൾ ഇവൻ്റെ വീട് അടുത്തായതുകൊണ്ടും ഇവൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞതുകൊണ്ടും നമ്മളിങ്ങനെയാണ് നമ്മളെ ട്രിപ്പ് സെറ്റ് ചെയ്തത്. അപ്പോൾ ഇവിടെ നിന്ന് അപ്പോൾ എങ്ങനെയായാലും നിങ്ങൾ ഇഷ്ടം പോലെ എവിടെയെന്ന് വെച്ചാൽ സ്റ്റേ എടുക്കുക. എന്നിട്ട് ഏർലി മോർണിംഗ് നിങ്ങൾ പ്രത്യേകിച്ച് 6 പേര് സെറ്റായിട്ടാണെങ്കിൽ ജീപ്പ് നമ്പർ ആരെങ്കിലൊക്കെ ബുക്ക് ചെയ്യാം. നമ്മൾ പോയ ഒരു അങ്കിളിൻ്റെ നമ്പർ വേണമെങ്കിൽ താഴെ കൊടുക്കാം. അപ്പോൾ അതിൽ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്തോ. അത് നിങ്ങളൊരു 6 പേര് സെറ്റാണെങ്കിലാണ് നിങ്ങൾക്ക് ഇങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് ഒരു ബുക്കിംഗ് പോലെ ആവും. ഒരു പിന്നെ എവിടെയും തടസ്സം വെയിറ്റിംഗ് ഒന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് നേരെ അവിടുത്തെ പേപ്പർ വർക്ക് ശരിയാക്കി നേരെ വിടാം. പക്ഷേ നിങ്ങൾ സെപ്പറേറ്റ് ഒരു രണ്ടാളാണ് പോകുന്നത്, അല്ലെങ്കിൽ ഒരു മൂന്നാളാണ് പോകുന്നത്, അല്ലെങ്കിൽ ഒരു നാലാളം പേരൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ഒരു 6 പേരായിട്ട് പോകുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ. 3500 രൂപ എങ്ങാണ്ടാണ് ഒരു ട്രിപ്പിന് ചാർജ് വരുന്നത്. ഒരു പേരോ രണ്ട് പേരോ മൂന്ന് പേരൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ നിങ്ങളൊരു 4 മണി ആകുമ്പോഴൊക്കെ അവിടെ എത്താൻ വേണ്ടി ശ്രമിക്കുക. 4 മണി 4:15 ആകുമ്പോഴേക്ക് എത്താൻ വേണ്ടി ശ്രമിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് അവിടെ ഒരുപാട് ജീപ്പുകളുണ്ടാവും, അതിൽ ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരായിട്ട് സംസാരിച്ച് നിങ്ങൾക്ക് സമയം ഇതാക്കുക, അതായത് സമയമല്ല സ്ലോട്ട് കണ്ടെത്തുക. അവിടെ പോയി വെറുതെ നിന്നിട്ട് കാര്യം ഉണ്ടാവില്ല. അതായത് നമ്മളിന്ന് രാവിലെ പോയപ്പോൾ ഒക്കെ ഒരു ടീമൊക്കെ ഉണ്ട് അവിടെ വെറുതെ നിൽക്കുന്നുണ്ട്. അവരാളുണ്ട്, പക്ഷേ ജീപ്പില്ലെന്ന് പറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാണ്ട് നമ്മൾ പോയിട്ട് അന്വേഷിക്കാം, അതിൽ ആളായിട്ടുണ്ടോ ആളായിട്ടുണ്ടോ എന്ന് ഓരോ ജീപ്പാരോട് ഇങ്ങനെ അന്വേഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്ലോട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇന്ന് പോയത്. നമ്മളെന്തോ ഭാഗ്യത്തിന് 3 പേരും ഒരു ജീപ്പിലായി. അപ്പോൾ ആദ്യം നമ്മൾ ചോദിച്ചപ്പം രണ്ടാളൊരു ജീപ്പിലും ഒരാളൊരു ജീപ്പിലും അങ്ങനെയൊക്കെ പോകേണ്ടി വരും എന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ പിന്നെ പിന്നെ അന്വേഷിച്ചപ്പം ഇങ്ങനെ കണ്ടു ഈ താറിൻ്റെ ആളെ. അപ്പോൾ അങ്ങേര് ആദ്യം പറ്റില്ല എന്നാണ് പറഞ്ഞത്. അവർ കപ്പിൾസ് ഉണ്ടായിരുന്നല്ലോ നമ്മളെ കൂടെ, അവർ സെപ്പറേറ്റ് പോകുന്നതെന്നാണ് പറഞ്ഞത്. അങ്ങനെ പിന്നെ നമ്മളെ സെപ്പറേറ്റ് ആയിട്ട് വേറെ എടുത്താന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ മൊത്തം 6 പേരാണ് പോയത്. 6 പേരാണ് ഒരു ജീപ്പിൽ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ സെപ്പറേറ്റ് ആണ് പോകുന്നതെങ്കിൽ കുറച്ചും കൂടെ നേരത്തെ എത്താൻ വേണ്ടി ശ്രമിക്കുക. എന്നിട്ട് അവിടെ ഇങ്ങനെ അന്വേഷിക്കുക, ബുക്കിംഗ് ആയോ ആൾ ഫുള്ളായോ എന്നൊക്കെ ഇങ്ങനെ അന്വേഷിക്കുക. അപ്പോൾ ഇതാണ് നമ്മളെ പയ്യൻ്റെ വീട്. ഇന്നലെ കണ്ടപ്പോൾ ഇത്രയ്ക്ക് ലൈറ്റൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരുവാണ്. ഈ ഒരു Kolukkumalai യിൽ ഞാൻ ഒന്നും കൂടി മിക്കവാറും വരും കേട്ടോ. എനിക്ക് ആ ഒരു സൺസെറ്റിൻ്റെ ആ ഒരു വ്യൂ ഒന്നും കിട്ടിയില്ല. ആ ഒരു വായിൽ സൂര്യൻ നിൽക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, പുലിൻ്റെ, ടൈഗർ റോക്കിൻ്റെ. അപ്പോൾ അതൊക്കെ ഒന്നും കൂടെ വരണമെന്നുണ്ട്. സാഹചര്യങ്ങളൊക്കെ നോക്കിയിട്ട് പിന്നീട് ഒരു ദിവസം നമുക്ക് പ്ലാൻ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് അതിനെ വേണ്ടി പോവാണ്. പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.